അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ അന്നല്ലാഹ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് والطير صافات كل قد علم صلاته وتسبيحه والله عليم بما يفعلون. ولله ملك السماوات والأرض وإلى الله المصير. ألم تر أن الله يزجي سحابا ثم يؤلف بينه ثم يجعله ركاما فترى الودق فترى الودق يخرج من من خلاله وينزل من السماء ماء وينزل من السماء من جبال فيها من برد فيصيب به من يشاء ويصرفه عن من يشاء يكاد سنا برقه ويذهب بالأبصار. يقلب الله الليل والنهار إن في ذلك لعبرة لأولي الأبصار. والله خلق والله خلق كل دابة من ماء فمنهم من يمشي على بطنه ومنهم من يمشي على رجلين ومنهم من يمشي على أربع يخلق الله ما يشاء إن الله على كل شيء قدير. لقد أنزلنا آيات بينات والله يهدي من يشاء إلى صراط مستقيم. ويقولون آمنا بالله وبالرسول وأطعنا ثم يتولى فريق منهم من بعد ذلك وما أولئك بالمؤمنين. صدق الله العظيم. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്ത് നൂറിലെ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തും മുതൽക്കാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രവാചകൻ സ്ഥിരമായി സ്ത്രീകളെ പഠിപ്പിക്കാൻ നിർദ്ദേശിച്ച ആയത്തുകളിൽ പെട്ടതാണ്.
വളരെ ഏറെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അള്ളാഹു തആല പറയാണ്, അലം തറ, നീ കാണുന്നില്ലേ, അന്ന അന്നല്ലാഹ യുസബ്ബിഹു മൻ ഫിസ്സമാവാതി വൽ അർദ്, തീർച്ചയായും അള്ളാഹു യുസബ്ബിഹു അവൻ വാഴ്ത്തുന്നു, മൻ ഫിസ്സമാവാതി വൽ അർദ് ആകാശഭൂമികളെ സൃഷ്ടിച്ചവൻ, മൻ ഫിസ്സമാവാതി വൽ അർദ് ആകാശഭൂമികളെ സൃഷ്ടിച്ചവൻ അവനെ വാഴ്ത്തുന്നു. ഒത്തൈറു സാഫാത്തിൻ, ചിറക് വിടർത്തി പറക്കുന്ന ജീവജാലങ്ങളെയും ചിറക് വിടർത്തി പറക്കുന്ന പറവകളെയും, കുല്ലും കത് അലിമ സ്വലാത്തഹു, എല്ലാം അവർക്ക് അവരുടേതായ പ്രാർത്ഥനയും നമസ്കാരവുമൊക്കെ അവർക്കറിയാം. തസ്ബീഹു സ്തോത്രവും അറിയാം. അല്ലാഹു അലീമും ബിമാ യഫ്അലൂൻ, അള്ളാഹു എല്ലാം അറിയുന്നവനാകുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ പ്രാധാന്യമുള്ളതാണ്. ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വാഴ്ത്തിക്കൊണ്ടാണ് വാഴ്ത്തിക്കൊണ്ടാണ് അവയെല്ലാം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ് സാഫാത്ത്, ചിറക് വിടർത്തി പറക്കുന്ന പറക്കുന്ന ജീവജാലങ്ങൾ. തൈറ് പക്ഷി, തൈറ് പക്ഷിയും സാഫാത്തിൻ ചിറക് വിടർത്തി പറക്കുന്ന പക്ഷികളും. കുല്ലുൻ കത് അലിമ സ്വലാത്തുഹു, എല്ലാറ്റിനും അവയുടെ സ്വലാത്ത്, സ്വലാത്ത് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന, നമസ്കാരം, തസ്ബീഹു അവൻ്റെ സ്തോത്രവും അറിയും, അതെല്ലാം അവർക്കറിയാം. അള്ളാഹു അലീമും ബിമാ യഫ്അലൂൻ, അള്ളാഹു എല്ലാം അറിയുന്നവനും മനസ്സിലാക്കിയവനുമാകുന്നു. വലില്ലാഹി മുൽക്കുസ്സമാവാത്തി വൽ അർള്, അള്ളാഹു ആകാശഭൂമികളെ സൃഷ്ടിച്ചവനാണ്. വൈലല്ലാഹിൽ മസീർ, അള്ളാഹുവിലേക്കാണ് എല്ലാത്തിൻ്റെയും മടക്കവും. അലം തറ, നീ കാണുന്നില്ലേ, അന്നല്ലാഹ തീർച്ചയായും അള്ളാഹു യുസുജി സഹാബൻ, അവൻ മന്ദം മന്ദം ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന് നീ കാണുന്നില്ലേ? അള്ളാഹു ആകാശഭൂമികളെ ചലി ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നവനാണെന്ന് നീ കാണുന്നില്ലേ? അലം തറ അന്നല്ലാഹ യുസുജി സഹാബൻ, മേഘങ്ങളെ ചലിപ്പിച്ചുകൊണ്ടാണ് അവ അവയെല്ലാം ചലിച്ചുകൊണ്ടിരുന്നത്. സുമ്മ യു അല്ലിഫു സുമ്മ യു അല്ലിഫു ബൈനഹു, പിന്നെ അതിനിടയിലുള്ളതിനെ അവൻ വയജാലുഹു റുക്കാമൻ, വയജാലുഹു അതിനെ അവനാക്കുന്നു, റുക്കാമൻ റുക്കാമൻ കട കട കട്ട പിടിച്ചതായി ആക്കുന്നു. ഫതെറൽ ഒതുക്ക അപ്പോൾ മഴത്തുള്ളികളെ നിനക്ക് കാണാം, യഹ്റുജു പുറപ്പെടുന്നതായിട്ട്, മിൻ ഖിലാലിഹി അവക്കിടയിലൂടെ. വയുനസ്സിലു മിനസ്സമായി മിൻ ജിബാലിൻ, വയുനസ്സിലു അവ അവതരിപ്പിക്കുന്നു മിനസ്സമായി ആകാശത്തിൽ നിന്ന് മിൻ ജിബാലിൻ പർവ്വതങ്ങളെ. ഫീഹാ മിൻകുല്ലി ബർദിൻ ബർദിൻ എല്ലാ മഞ്ഞുകട്ടകളെയും ആലിപ്പഴങ്ങളെയും അവൻ അറിയുന്നു. ഫതറൽ ഒതുക്ക, ഒതുക്കുക മഴത്തുള്ളികളാണ്. യഹ്റുജു ആ പുറപ്പെടുന്നു, മിൻ ഖിലാലിഹി അതിനിടയിലൂടെ അതിനിടയിലൂടെ പുറപ്പെടുന്നു, മഴ മഴത്തുള്ളികളുടെ ഇടയിലൂടെ പുറപ്പെടുന്നു. വയുനസ്സിലു മിഹി വയുനസ്സിലു മിനസ്സമായി ആകാശത്തിൽ നിന്ന് അവ വർഷിക്കുന്നു. മൻ മിൻ ജിബാലിൻ പർവ്വതങ്ങളിൽ നിന്ന്. ഫീഹാ മിൻ ബറദ് അതിൻ്റെ ആലിപ്പഴങ്ങളിൽ നിന്ന് ആലിപ്പഴം. ഫയുസീബു അത് അത് വാഴ്ത്തപ്പെടുന്നു. വയുസീബു ബിഹി മൻ യശാ അവൻ ഉദ്ദേശിച്ചവർക്ക് അത് വാഴ്ത്തുന്നു. വയസ്രിഫു അവൻ അവൻ തെറ്റി തെറ്റിക്കപ്പെടുന്നു. യുസ്രിഫു തെറ്റിക്കപ്പെടുന്നു. വയസ്രിഫു അവൻ തെറ്റിക്കപ്പെടുന്നു. മൻ യശാ അവൻ ഉദ്ദേശിച്ചതിനെ. യക്കാതു സനാ ബർക്കിഹി യക്കാതു ആകുമാറാകും, സനാ ബർക്കിഹി അതിൻ്റെ മിന്നൽ പിണറുകൾ ആകുമാറാകും. യദ്ഹബു ബിൽ ബിസ് ബിൽ അസ്ബ ബിൽ അബ്സാർ, യദ്ഹബു അവൻ പോകുന്നു, ബിൽ അബ്സാർ വാഴ്ച കാഴ്ചപ്പുറങ്ങളല്ല കാഴ്ചപ്പുറകളല്ല എല്ലാത്തിൻ്റെയും പുറകെ. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ ഇച്ഛക്കനുസരിച്ച് എല്ലാറ്റിനെയും അവൻ തന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവയെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും നോക്കൂ, യുഖല്ലിബുല്ലാഹു അള്ളാഹു മാറ്റിമറിക്കുന്നു, അല്ലൈല രാത്രി, വന്നഹാറ പകലും, രാവും പകലുമൊക്കെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നു. യുഖല്ലിബുല്ലാഹു ലൈല വന്നഹാറ ഇന്ന ഫീ ദാലിക തീർച്ചയായും ഇവയിലെല്ലാം ഉണ്ട്, ലഇബ്റത്തൻ ഗുണപാഠങ്ങളുണ്ട്, ലി ഉലിൽ അൽബാബ് ചിന്തിക്കുന്ന ആളുകൾക്ക് ചിന്തിക്കുന്ന ആളുകൾക്ക് ചിന്തിക്കുന്ന ആളുകൾക്ക് ഉൾക്കൊള്ളുന്ന ഉൾക്കാഴ്ചയുള്ള ആളുകൾക്ക് ഇതിനെല്ലാം പാഠങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കും. ഈ ഉലിൽ അൽബാബ് അബ്സാർ ഉലി അൽ അബ്സാർ, കാഴ്ചപ്പാടുള്ള ആളുകൾക്ക് ഇതെല്ലാം ഉൾക്കൊള്ളാൻ കഴിയും. അങ്ങനെ കഴിയുന്ന അവസ്ഥയാണുള്ളത്. യുഖല്ലിബുൽ ലൈല യുഖല്ലിബുല്ലാഹു ലൈല വന്ന വന്നഹാർ, രാവും പകലും അവൻ കൃത്യമായി മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതിനെല്ലാം ഇതിനെല്ലാം ഗുണപാഠങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു എത്ര എത്ര ഗൗരവത്തോടു കൂടിയാണ് ഇത് പറയുന്നത്. വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ, അള്ളാഹു ആകട്ടെ ഖലഖ അവൻ സൃഷ്ടിച്ചിരിക്കുന്നു, കുല്ല ദാബത്തിൻ എല്ലാ ജീവജാലങ്ങളെയും, മിമ്മാഇൻ വെള്ളത്തിൽ നിന്ന്. ഫമിൻഹും മൻ യംശി അലാ ബത്നിഹി, ഫമിൻഹും എന്നാൽ അവയിലുണ്ട് മൻ ചില ജീവികൾ, യംശി അവ നടക്കുന്നു, മിൻ ബത്നിഹി അതിൻ്റെ വയറിലൂടെ, ഉദരങ്ങളിലൂടെ. യംശി എന്ന് പറഞ്ഞാൽ ചലിക്കുക, ചലിക്കുക എന്ന് പറഞ്ഞാൽ വയറിലൂടെ ചലിക്കുക. ജീവികളിൽ പലതുണ്ട്, ചിലത് ഇവിടെ മൂന്ന് തരം ജീവികളാണ് പറഞ്ഞത്. ഒന്ന് യംശി അലാ ബത്നിഹി, അവൻ്റെ ഉദരങ്ങളിലൂടെ ചലിച്ചുകൊണ്ടിരിക്കുന്ന. ഒമിൻഹും എം സി അലാ ജിലൈനി, കാലുകൾക്കിടയിലൂടെ കാലുകളിലൂടെ നടക്കുന്ന നടക്കുന്ന പക്ഷികളെയും ജീവി ജീവികളെയും. ഒമിൻഹും എം സി അലാ അർബൈൻ, നാല് കാലിലൂടെ നടക്കുന്ന ജീവജാലങ്ങളെയും. യഹ്ലുഖുല്ലാഹു മാ യശാ, അവൻ എല്ലാം അവൻ അറിയുന്നു. യഹ്ലുഖുല്ലാഹു അള്ളാഹു അറിയുന്നു, മാ യശാ അവൻ ഉദ്ദേശിച്ചത്. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാത്തിനും കഴിവുള്ളവനാകുന്നു. വല്ലാത്തൊരു കഴിവാണത്. അള്ളാഹുവിൻ്റെ ഭൂമി ഭൂമി ലോകത്തെ എല്ലാം അവൻ സൃഷ്ടിച്ചാണ്. മിൻ ദാബത്ത് നല്ല എല്ലാ ജീവജാലങ്ങളെയും അവനാണ് സൃഷ്ടിച്ചത്. മിമ്മായും വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചത് അവനാണ്. ഫമിൻഹും യംശി അലാ ബത്നിഹി, എന്നാൽ ആ ജീവ ജീവജാല ദാബ ജീവജാലങ്ങളിൽ നിന്ന് ചിലത് യംശി അലാ ബത്നിഹി അവയുടെ ഉദരങ്ങളിലൂടെ നടക്കുന്നു, ഉദരങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഉദരം ഉദരം തന്നെ വയറ്, വയറിലൂടെ. ഇപ്പം പാമ്പുകളെല്ലാം നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും, ഉദരങ്ങളിലൂടെയാണ്. ഒമിൻഹുമ്മ യംശി അലാ രിജിലൈനി, കാലുകളിൽ രണ്ട് കാലുകളിലൂടെ നടക്കുന്നു മനുഷ്യൻ. ഒമിൻഹുമ്മ യംശി അലാ അർബൈൻ, നാല് കാല് നാല് കാലുകളിലൂടെ നടക്കുന്നു, നാൽക്കാലികൾ അങ്ങനെ നടക്കുന്നു. യഹ്ലുഖുല്ലാഹു മാ യശാ, അവൻ ഉദ്ദേശിച്ചതെല്ലാം അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. ഇന്നതാലി ഇന്നല്ലാഹു സെയിം അള്ളാഹു അലാ കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളെ സംബന്ധിച്ചും അറിവുള്ളവനാകുന്നു. ലഖദ് അൻസൽനാ ആയാത്തി മുബയ്യിനാത്തി, തീർച്ചയായും നാം വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ ഇറക്കിയിരിക്കുന്നു, ആയാത്ത് ഇറക്കിയിരിക്കുന്നു. അൻസൽനാ നാം ഇറക്കിയിരിക്കുന്നു, ആയാത്ത് മുബയ്യിനാത്തി വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ. വല്ലാഹു യഹ്ദി മൻ യശാ, അള്ളാഹു യഹ്ദി അവൻ നയിക്കുന്നു, മൻ യശാ അവൻ ഉദ്ദേശിച്ചവരെ, ഇലാ സിറാത്തി മുസ്തഖീം ശരിയായ മാർഗത്തിലൂടെ. അപ്പോൾ അള്ളാഹു തആല ഇവിടെ പറയാണ് ലഖദ് അൻസൽനാ ആയാത്തി മുബയ്യിനാത്തി, ഇതൊക്കെ അവൻ സൃഷ്ടിച്ചാണ്.
അല്ലാഹു യഹ്ദീ മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. അല്ലാഹു യശാ യഹ്ദീ മൻ യശാ, അവൻ ഉദ്ദേശിച്ചവരെ അവൻ നടക്കുന്നു, ഇലാ സിറാത്തിൻ മുസ്തഖീം, ശരിയായ മാർഗത്തിലൂടെ നടക്കുന്നു. വയഖൂലു ആമന്നാ ബില്ലാഹി വബിർ റസൂലി. വയഖൂലു അവൻ പറയുന്നു, ആമന്നാ ബില്ലാ, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു. യഖൂലു ആമന്നാ ബില്ലാ വബിർ റസൂലി, അള്ളാഹുവിൻ്റെ റസൂലിലും വിശ്വസിച്ചിരിക്കുന്നു. അത്തൈന, ഞങ്ങൾ അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു. സുമ്മ അത്തൈന, പിന്നെ ഞങ്ങൾ അനുസരിച്ചു. ഫരീഖും മിൻഹും, അവരിൽ ഒരു ഭാഗത്തെ അവൻ പിന്നെ പുറകോട്ട് നയിച്ചു. മിമ്പായ ദാലിക, അതിന് ശേഷം. ഒമാ ഉലായിക ബിൽ മുഅ്മിനീൻ, അവരൊരിക്കലും മുഅ്മിനീകളല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പല കാരണങ്ങളാലും പല ഉദ്ദേശത്തോടുകൂടി ഇവയെല്ലാം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ചിലത് അള്ളാഹുവിൻ്റെ കാര്യങ്ങളും കൽപ്പനകളും പഠിക്കാൻ ബാധ്യസ്ഥരായ ആളുകളാണ്. മിമ്പായി ആയിരിക്കാം. ഒമാ ഉലായിക ബിൽ മുഅ്മിനീൻ, അവർ മുഅ്മിനീങ്ങളല്ലാത്തവരാകുന്നു. വൈദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി, വൈദാ ദുഉ അവർ വിളിക്കപ്പെട്ടാൽ, ഇലല്ലാഹി അള്ളാഹുവിലേക്കും റസൂലിഹി അള്ളാഹുവിൻ്റെ റസൂലിലേക്കും വിളിക്കപ്പെട്ടാൽ, ലിയഹ്കുമ ബൈനഹും അവർക്കിടയിൽ വിധി കൽപ്പിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടാൽ, ഇദാ ഫരീഖും മിൻഹും അവരിൽ ഒരു വിഭാഗം ആളുകൾ മുഅ്രിദൂൻ ഒഴിഞ്ഞു പോകുന്നു ഒഴിഞ്ഞു പോകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും അനുസരിച്ചുകൊണ്ട് ജീവിക്കാനാണ് അള്ളാഹു വിളിക്കപ്പെട്ടാൽ. വൈദാ ദുഉ ഇലല്ലാഹി അള്ളാഹുവിലേക്ക് ക്ഷണിക്കപ്പെട്ടാൽ, റസൂലിഹി അള്ളാഹുവിൻ്റെ റസൂലിലേക്കും, ലിയഹ്കുമ ബൈനഹും ലിയഹ്കുമ ബൈനഹും അവൻ്റെ വിധികൾ പാലിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടാൽ, ഇദാ ഫരീഖും മിൻഹും അവരിൽ ഒരു വിഭാഗം ആളുകൾ മുഅ്രിദൂൻ അവർ പിന്തിരിഞ്ഞു പോകുന്നവരാകുന്നു. ഏതാണ്ട് ഏതാണ്ട് എല്ലാ ആയത്ത് ആയത്തുകളിലും പറഞ്ഞ ബാക്കി കാര്യങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരായത്ത് കൂടി പറയാം. വയ്യക്കുല്ലഹുമുൽ ഹക്കു, അവർക്ക് സത്യം അവരുടെ ഭാഗത്താണെങ്കിൽ, വയ്യക്കുമുൽ ഹക്കു സത്യം അവരുടെ ഭാഗത്താണെങ്കിൽ, യദൂ അവർ വിളിക്കുന്നു, ആയ ഇലൈഹി അവനിലേക്ക്, മുദൈനീയൻ വിഷയം വിധേയരായ വിധ വിധേയരായതായിട്ട് വിളിക്കുന്നു. യൗത്തു ഇലൈഹി മുദൈനിയൻ, യൗത്തു അവൻ വിളിക്കുന്നു, ഇലൈഹി അവനിലേക്ക്, മുദൈനിയൻ വിധേയ വിധേയമായതായിട്ട് വിളിക്കുന്നു. അഫീ ഖുലൂബിഹിം മറദുൻ, അവരുടെ മനസ്സിൽ രോഗമുണ്ടോ? അമിർതാബു അതല്ലെങ്കിൽ സംശയിക്കുകയാണോ? അം യഖീഫ് അല്ലാ യഖാഫൂന അം യഖാഫൂന അവർ ഭയപ്പെടുകയാണോ? ഐ യഹീഫ് അല്ലാഹു അള്ളാഹു അവരോട് അന്യായം കാണിക്കുമെന്ന് ഭയപ്പെടുകയാണോ? റസൂലഹു അള്ളാഹുവിൻ്റെ റസൂലിനോടും, ബൽ ഉലായിക്കഹുമുൽ ഉലായി ബൽ ഉലായിക്കഹുമുൽ ളാലിമൂൻ അവർ അക്രമികളായ ആളുകളാകുന്നു എന്നും അള്ളാഹു തആല പറയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. ഈ കാര്യങ്ങളെല്ലാം വളരെ ഗൗരവപൂർവ്വം പഠിക്കേണ്ടതാണ്.
ധാരാളം ആയത്തുകളും സൗകര്യങ്ങളൊക്കെ ഉള്ള പല കാര്യങ്ങളും ഇതിൽ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും വിശദമായി പഠിപ്പിക്കാൻ ഇവിടെ സമയമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഇവിടെ ഇവയുടെ കാര്യങ്ങളും കൽപ്പനകളും പഠിക്കുവാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.